സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. പല്ലാരിമംഗലം എന്ന പേര് വന്നതുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളാണ് ഉള്ളത്. പല്ലവ രാജാക്കന്മാരുടെ ഭരണപ്രദേശം എന്ന നിലയ്ക്കാണ് ഈ പേര് വന്നതെന്നും നെൽകൃഷി ഇവിടെ ധാരാളമുണ്ടായിരുന്നതുകൊണ്ട് നെൽപ്പാടങ്ങളാൽ സമൃദ്ധമായ പ്രദേശം എന്ന രീതിയിൽ നെല്ലാരിമംഗലം എന്ന് അറിയപ്പെട്ടുവെന്നും പിന്നീടിത് പല്ലാരിമംഗലമായതാണെന്നും ഒരു കൂട്ടർ പറയുന്നു. എന്നാൽ ത്രേതായുഗത്തിൽ മല്ലൻ എന്ന അസുരനെ നിഗ്രഹിക്കാനായിട്ട് ശിവനും വിഷ്ണുവും കൂടി ഒരുമിച്ചവതരിച്ച സ്ഥലമാണ് ഇതെന്നും അങ്ങനെ മല്ലാരിമംഗലം എന്ന് പേരു വന്നുവെന്നും പിന്നീടത് പല്ലാരിമംഗലം ആയതാണെന്നും പറയപ്പെടുന്നു. ഈട്ടിപ്പാറ, വെള്ളാരമറ്റം, അടിവാട് അടക്കം പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഏഴാം വാർഡ് കൂള്ളൂർ താമസിക്കുന്ന ആളാണ്. നമ്മുടെ പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപീകൃതമായ ഒരു പഞ്ചായത്താണ്. കവളങ്ങാട്, പോത്താനിക്കാട്, വാരപ്പെട്ടി, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളുടെ പ്രദേശങ്ങൾ ചേർത്താണ് ഈ പഞ്ചായത്ത് രൂപീകൃതമായത്.
റവന്യൂ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന അബ്ദുൾ സലാം.
പല്ലവ രാജാക്കന്മാരുടെ ഭരണപ്രദേശം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ടാണ് പല്ലാരിമംഗലം വന്നതെന്നും നെൽകൃഷി കൂടുതലുണ്ടായിരുന്ന അതുകൊണ്ട് നെൽപ്പാടങ്ങളുടെ സമൃദ്ധിയായ ദേശമെന്ന നിലയിലുള്ള നെല്ലരിമംഗലമാണ് പിന്നീട് ലോപിച്ച് പല്ലാരിമംഗലമായി മാറുന്നതെന്നും ഉള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. പണ്ട് ഇവിടെ കൃഷി റബ്ബർ കൃഷിയും മറ്റേ ഇഞ്ചി, മഞ്ഞൾ, കച്ചൂലം അങ്ങനെയുള്ള കൃഷികളും ആയിരുന്നു പ്രധാന വരുമാന മാർഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടുകൂടിയുണ്ടായ ഗൾഫ് ഇത് കാരണം ഈ പ്രദേശത്തു നിന്നുള്ളവർ ഒട്ടനവധി ആളുകൾ ഗൾഫിലേക്ക് പോവുകയും അങ്ങനെ വലിയ തോതിലുള്ള വിദേശ ഗൾഫ് രാജ്യങ്ങളുടെ സാമീപ്യം കൊണ്ട് തന്നെ നമ്മുടെ വരുമാന മാർഗങ്ങളും ആളുകളുടെ ജീവിത നിലവാരം കുറെ കൂടി നല്ല രീതിയിൽ മെച്ചപ്പെടുവാൻ സാധിച്ച പ്രദേശമാണിത്. ഇപ്പോൾ ഇവിടെ പ്ലൈവുഡ് വ്യവസായം വലിയ തോതിൽ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പ്ലൈവുഡ് വ്യവസായം നിങ്ങൾ ഈ പുഴയുടെ തീരത്ത് ചെയ്ത് പുഴ മലിനമാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള ചില ആക്ഷേപങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് പഞ്ചായത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നെൽകൃഷിയായിരുന്നു മെയിൻ ഇത്. ഇപ്പോൾ ഒരു അമ്പത് ഹെക്ടറിൽ താഴെയാണ് ഇവിടെ നെൽകൃഷി ഉള്ളത്. കൂടുതൽ നെൽകൃഷി ചെയ്യിപ്പിക്കാനുള്ള ശ്രമവും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പല്ലാരിമംഗലത്തും അടിവാടുമൊക്കെ ഗ്രൗണ്ട് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പൈമറ്റം പ്രദേശത്ത് അങ്ങനെ ഒരു ഗ്രൗണ്ട് സൗകര്യങ്ങളില്ല. അവിടെയും യുവജനങ്ങൾക്കും ഗ്രൗണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഗവൺമെന്റിന്റെ ഒരു ഹൈസ്കൂളും ഒരു യു പി സ്കൂളും ഒരു എൽ പി സ്കൂളുമാണ് ഈ പഞ്ചായത്തിൽ പ്രധാനമായിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളായിട്ടുള്ളത്. സി ബി എസ് ഇ സ്കൂളുകളും കോളേജും ഒക്കെ നിലവിലുണ്ട്. മുമ്പ് പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന ഒരു സ്ഥലം ആയിരുന്നു എന്നുള്ള രീതിയിൽ പ്രശസ്തമായിരുന്നു. ഇപ്പോൾ യുവജനങ്ങൾ മറ്റ് രംഗത്തേക്ക് നീങ്ങിക്കൊണ്ട് ഗവൺമെന്റ് ജോലിയിൽ കുറവായിട്ടാണ് വരുന്നത്. അതിന് പി എസ് സി പരിശീലനം പോലുള്ള കാര്യങ്ങൾക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്ത് പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. വാതിൽപ്പടി മാലിന്യ സംസ്കരണം പല്ലാരിമംഗലം പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമീപ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനം വീടുകളിൽ നിന്നാണ് ഇവിടെ മാലിന്യം ശേഖരിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെല്ലാം തൊണ്ണൂറ് ശതമാനം വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നുണ്ട്. മാറുന്നതിന് ഒരു ബോധവൽക്കരണം പഞ്ചായത്ത് തലത്തിൽ തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. അഭ്യസ്തവിദ്യരായ ആളുകൾ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മയ്ക്ക് സേനയ്ക്ക് കൊടുക്കാൻ വിസമ്മതം കാണിക്കുന്ന ഒരു പ്രവണതയും ചില ഭാഗത്ത് കാണുന്നുണ്ട്. അറവ് മാലിന്യങ്ങളും കാറ്ററിംഗ് മാലിന്യങ്ങളൊക്കെ റോഡിൽ വലിച്ചെറിയുന്ന ഇത് ഉണ്ട്. അതിൽ പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും എല്ലാം നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതുപോലെ സാനിറ്ററി നാപ്കിനുകൾ ശേഖരിക്കാനുള്ള ഒരു നടപടികൾ കൂടി പഞ്ചായത്ത് എടുക്കേണ്ടതുണ്ട്. പിന്നെ മെയിനായിട്ട് അടിവാട് ഈ പ്രദേശമൊക്കെ ഇടുക്കിയിലേക്കുള്ള ഷോർട്ട് റൂം വഴിയായ വണ്ണപ്പുറം കൂടിയുള്ള വഴി ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. റോഡ് വികസനം വളരെ അത്യാവശ്യമായിട്ട് കാണുന്നു. പഴയ എട്ട് മീറ്റർ വീതിയുള്ള റോഡാണ് ഇപ്പോഴും നിലവിലുള്ളത്. അത് വീതി കൂട്ടി ചെയ്യാനുള്ള നടപടികൾ ഉണ്ടായാൽ മാത്രമാണ് വികസനം വരുന്നുള്ളൂ. പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ പതിമൂന്ന് വാർഡുകളാണുള്ളത്. ഒമ്പതും മൂന്നാം വാർഡും ആയിട്ടുള്ള വരുന്ന കൂവള്ളൂര് ആണ് അതിന്റെ ആസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അടിവാടാണ് അതിന്റെ മുഖ്യ ടൗണായിട്ട് വരുന്നത്. നാല് അഞ്ച് വാർഡുകൾ പുഴയ്ക്ക് അക്കരെയായിട്ടാണ് വരുന്നത്. ഇപ്പുറയാണ് മറ്റു വാർഡുകൾ വരുന്നത്. പതിനഞ്ച് പോയിന്റ് എട്ട് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പഞ്ചായത്ത്. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വളരെ വിസ്തീർണം കുറഞ്ഞ പഞ്ചായത്താണ്. ജനസംഖ്യ പതിനയ്യായിരമാണ്. ജനസാന്ദ്രത കൂടുതലുള്ളതും ആണ്. എല്ലാം ജനവാസ കേന്ദ്രങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പതിനയ്യായിരമാണ് ജനസംഖ്യ. അതിൽ പട്ടികജാതി ജനസംഖ്യ അഞ്ഞൂറോളം പേര് മാത്രമാണ് ഉള്ളത്. ഇപ്പൊ ഈ പുഴയുടെ തീരത്തുള്ള കൂറ്റമ്പേലി, കൂവള്ളൂര്, കുടമുണ്ട പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തിന്റെ ഭാഗങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ വെള്ളപ്പൊക്കമാണ് പൂർണ്ണമായിട്ട് അത് വലിയ തോതിൽ ബാധിച്ചതുള്ളൂ. മറ്റത് വെള്ളം കയറിയ മണിക്കൂറുകൾക്കുള്ളിൽ ഇറങ്ങിപ്പോകുന്നൊരു പ്രവണതയാണ് കാണുന്നത്. കുടമുണ്ട പാലം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുണ്ട്. പാലം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് അടുത്ത് തന്നെ വളരെ പൊക്കത്തിൽ. പക്ഷെ റോഡില്ലാത്തതുകൊണ്ട് പാലം ഉപയോഗമായിട്ടില്ല. താഴെ പഴയ ഉള്ള പാലത്തിലുള്ള കുഴപ്പം ശക്തമായ മഴ പെയ്താൽ റോഡിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണുള്ളത്. വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്ന അജിൽസ് ഒ ജമാലിന്റെ അഭിപ്രായം കേൾക്കാം.
ഇവിടെ അടിവാട് ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മുടെ സമീപ പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കെട്ടിടങ്ങളും അതുപോലെ പുതിയ പുതിയ വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെയ്യാനുണ്ട്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അങ്ങനെ നാല് വാർഡുകളാണ് ഇവിടെ ഈ ടൗണിനെ ചുറ്റി നിൽക്കുന്നത്. പല്ലാരിമംഗലം, മാവുടി, പുലിക്കുന്നപ്പടി, അടിവാട്, ടൗൺ, അടിവാട്, തെക്കേക്കവല, ഇങ്ങനെ ഇത്രയും ഭാഗങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ നാല് വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് വാർഡുകളുടെയും അതുപോലെ ഈ പഞ്ചായത്തിൻ്റെയും ഒരു ഹൃദയ സ്ഥലം എന്നുള്ള രീതിയിൽ ടൗണിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നിലവിൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം അതിരൂക്ഷമായിരുന്നു. മഴക്കാലത്ത് കടകളിൽ വെള്ളം കയറുകയും അതുപോലെ സാധനങ്ങൾ നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം മുൻ വർഷങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇവിടെ കാന അതിൻ്റെ ആഴം കൂട്ടുകയും അത് ശാസ്ത്രീയമായിട്ട് പുനർക്രമീകരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ വ്യാപാരികൾ ഒന്നടങ്കം എം എൽ എയോടും അതുപോലെ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ഒക്കെ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു. നല്ല രീതിയിൽ അവർക്കത് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, കംഫർട്ട് സ്റ്റേഷൻ വേണം. ഇപ്പോഴും പള്ളിയെ ആശ്രയിക്കുന്ന അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്ന സാഹചര്യമുണ്ട്. സ്ത്രീ സംരംഭകരായ ഒരുപാട് ബുട്ടീക്കുണ്ട്, അതുപോലെ ബ്യൂട്ടി പാർലറുണ്ട്, ടൈലേഴ്സ് ഉണ്ട്, അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ അവരുടെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും സ്വന്തമായിട്ട് ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വരുന്ന ഭരണസമിതി ഒരു കംഫർട്ട് സ്റ്റേഷൻ പോലെ ഒരു സ്ഥാപനമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ലതാണ്. അതുപോലെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ പ്രശ്നമാണ്. പല ഘട്ടങ്ങളിലും വ്യാപാരികളും ഇവിടെ പൊതുജനവും തമ്മിൽ പല പ്രശ്നങ്ങളിലേക്ക് പോലും വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ചിലർ കാനയിലേക്ക് സാധനങ്ങൾ അതാത് ദിവസത്തെ മാലിന്യം തള്ളിവിടുന്ന അവസ്ഥ, അതുപോലെ കൂട്ടിയിട്ട് കത്തിക്കുന്ന അവസ്ഥ. അപ്പം അതിനൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. അതുപോലെ അതിഥി തൊഴിലാളികൾ വസിക്കുന്ന സ്ഥലമാണ് ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങുകളുടെയും സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുന്നത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്നതാണ്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഡ്രെയിനേജിൻ്റെ സൗകര്യം, അതുപോലെ ഈ മാലിന്യത്തിൻ്റെ പ്രശ്നങ്ങൾ, അവർക്കിടയിൽ ഉണ്ടാവുന്ന ചില ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളും അല്ലെങ്കിൽ അവരുടെ വൃത്തിയില്ലായ്മയുടെ പ്രശ്നങ്ങൾ, ശുചിത്വമില്ലായ്മയുടെ പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ അതൊക്കെ അവരെയും കൂടുതൽ ബോധവൽക്കരിക്കുകയും അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ അതൊരു വലിയ രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഒരാളിൽ നിന്ന് ആയിരം രൂപ എന്നുള്ള രീതിയിൽ വാങ്ങിച്ച് അവർക്ക് ആ ഒരു ലാഭം കൂടുന്നതിന് വേണ്ടി ആയിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിൽ തന്നെ ഏകദേശം ഒരു പത്തും മുപ്പതും നാൽപ്പതും പേരൊക്കെ താമസിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അധികമാണ്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. ട്രാഫിക് ബ്ലോക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് മൂന്ന് സ്ഥലങ്ങളിലേക്കായിട്ട് മാറ്റി. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഇങ്ങനെ മാറ്റിയതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയി. പിന്നെ കുറേ നേരം ബ്ലോക്ക് ആവുന്ന സാഹചര്യം ഉണ്ട്. അത് ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. റോഡ് വീതി കൂട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒന്ന് ഇവിടെ പാർക്കിംഗ് ഇല്ലാത്ത പ്രശ്നമുണ്ട്. ഉദാസീനമായിട്ട് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്ത് പോകുന്ന ആളുകളുടെ ഒരു ശീലത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. രണ്ട്, വാടകയ്ക്കൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കടമുറികൾ റോട്ടിലോട്ട് ഇറക്കി ഗ്ലാസ് ഇട്ട് കൂട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇത് ഒട്ടുമിക്ക കടക്കാരും ഇത് ചെയ്തു. മുൻ പഞ്ചായത്ത് ഭരണസമിതിയും അത് നിർത്തലാക്കാൻ വേണ്ടി ചില ഇടപെടലുകൾ നടത്തി. ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയെങ്കിലും അതിനകത്ത് ഒരു തരത്തിലും കച്ചവടക്കാരൻ, ഞാൻ വ്യാപാരി എന്നുള്ള രീതിയിൽ എനിക്കത് ആക്ച്വലി പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വ്യാപാരികൾ തന്നെ സ്വയം വിമർശനപരമായിട്ട് കാണുകയും പൊതുജനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിനും മറ്റു കാര്യങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം ഇടപെടലുകൾ ഭരണസമിതി ഇടപെട്ട് നിർത്തലാക്കും. അതൊരു സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഇവിടുത്തെ ട്രാഫിക്കിനെയും കാര്യങ്ങളും സുഗമമാക്കുന്നതിന് വേണ്ടി എല്ലാവരും അതിനകത്ത് ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്.
വീട്ടമ്മയായ താഹിറയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
ഒമ്പതാം വാർഡിലാണ് ഒരു തയ്യൽ യൂണിറ്റ്, അങ്ങനെ ഒരു ചെറുകിട തൊഴിൽ യൂണിറ്റുകളെല്ലാം തുടങ്ങുകയാണെങ്കിൽ അതൊരു നല്ല ഇതായിട്ട്. പകൽ വീടില്ല ഇവിടെ. പകൽ വീട് നല്ലൊരു ആശയമാണ്. എല്ലാവർക്കും ഒരു മാനസികമായിട്ടും സൗഹൃദ ക്ലബ്ബ് പോലെ, പ്രത്യേകിച്ച് ഈ വീട്ടമ്മമാർക്കെല്ലാം പിള്ളേരെല്ലാം പുറത്തു പോവുകയെല്ലാം ചെയ്യുമ്പോൾ അതൊരു സൗഹൃദ കൂട്ടായ്മ മാനസികമായ ഒരു ഇത് കൊടുക്കും. പിന്നെ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നില്ലല്ലോ. അപ്പം കുടുംബശ്രീ യൂണിറ്റുകളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നിൽക്കുന്നവരും പിന്നോക്കം നിൽക്കുന്നവരും എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമാണ്. വേനൽക്കാലം ആവുമ്പോൾ കുടിവെള്ളക്ഷാമം എന്നാലും പഞ്ചായത്ത് ടാങ്കറുകളിലെല്ലാം വെള്ളം എത്തിക്കലുണ്ട്.
കാർഷിക മേഖലയെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു കർഷകനായ ജാസ്.
ഞാൻ ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. ഈ നെൽകൃഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു അമ്പത് ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷി നടത്തുന്നുണ്ട്. പഞ്ചായത്തിൽ മൊത്തം കണക്കാണ്. ഇതിലിപ്പോൾ കഴിഞ്ഞ വർഷം കൃഷിഭവൻ മുഖാന്തരം ബന്ധപ്പെട്ട് ഡ്രോൺ ഉപയോഗിച്ച് നെൽകൃഷിക്ക് വളരെ അനുകൂലമായ രീതിയിൽ യന്ത്രവൽക്കരിച്ച് എന്ന് പറഞ്ഞാൽ വളപ്രയോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നെൽകൃഷി ചെയ്ത എല്ലാവർക്കും അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. കാരണം ഒറ്റ തവണത്തെ ഒരു വളപ്രയോഗം അതിൽ നിന്ന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. റംബുട്ടാനുണ്ട്, വാഴക്കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്, പശുവുണ്ട്. വെള്ളത്തിന് പ്രശ്നമില്ല, രണ്ട് തവണ കൃഷി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ ഇവിടെ ഈ പോത്തട്ടയുടെ ശല്യമുണ്ട് നെൽപ്പാടത്ത്. അതിന് മാർഗം എന്ന് വെച്ചാൽ ഉഴുത് കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടിയിടും, രണ്ടാമത് വീണ്ടും ഉഴുത് അടിക്കും. അടിച്ച് കഴിഞ്ഞിട്ട് വെള്ളം പറ്റിക്കും. പറ്റിച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ലുപ്പിട്ടിട്ട് നമ്മൾ കെട്ടി വയ്ക്കും. ഈ കെട്ടി വയ്ക്കുമ്പോൾ രണ്ട് മണിക്കൂർ എന്തെങ്കിലും വെള്ളം ഒലിച്ചു പോകാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പോത്തട്ടകളെല്ലാം ചത്തുപോകും. അതാണ് മെയിനായിട്ട് ഇവിടെ ഉപദ്രവം വന്നത്. കൃഷിയെ ബാധിക്കുന്നില്ല, പക്ഷേ എന്നാ വെച്ചാൽ നമുക്ക് ഇറങ്ങി കൃഷി ചെയ്യാൻ സാധിക്കില്ല. അത് വന്ന് നമ്മുടെ അകത്ത് കടിച്ചോണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങുന്നത് വെച്ചാൽ കാലിൽ എണ്ണയൊക്കെ തേച്ച് ഇറങ്ങും. എന്നിരുന്നാലും ഇതുണ്ടെങ്കിൽ അപ്പം തന്നെ ഇച്ചിരി കല്ലുപ്പുണ്ടാകും, അത് ഇട്ടിടും. നല്ല ഇതിലാണ് പോകുന്നത്. പഞ്ചായത്തിലുള്ള ഒരുമാതിരി കൃഷി ചെയ്യുന്ന എല്ലാവരുടെയും തന്നെ നമ്പർ വാങ്ങിച്ച് അവർ അതിന് വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ അവരുണ്ടാക്കിയിട്ടുണ്ട്. തരിശ് കിടക്കുന്ന സ്ഥലങ്ങളിൽ കശുമാൻ തൈകൾ ഇപ്പോൾ അടുത്ത ദിവസം കൊല്ലത്തുള്ള കാഷ് ബോർഡ് അവരെല്ലാം നട്ടിട്ടുണ്ട്. ക്ഷീര കർഷകർക്കാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് സബ്സിഡി കൊടുക്കുന്നുണ്ട് പാൽ അളവിനനുസരിച്ച്. പിന്നെ ഇത്രയൊക്കെ കിട്ടിയാലും തീറ്റച്ചെലവ് ഭയങ്കര കൂടുതലാണ് പശുവിന്. അപ്പോൾ അതുകൊണ്ട് പാലിന് വില കൂട്ടണം എന്നുള്ള ഇതിലാണ് ക്ഷീര കർഷകരായ എല്ലാവരുടെയും അഭിപ്രായം.
വികസന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നു പ്രദേശവാസിയായ എം കെ നാരായണൻ നായർ.
ഇത് പല്ലാരിമംഗലം പഞ്ചായത്ത് ഒമ്പതാം വാർഡ്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. തരക്കേടില്ലാത്ത ഭരണമാണ്. പിന്നെ നമ്മൾ പിന്നെ ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ഞാനൊരു എക്സ് സർവീസ്മാനാണ്. അടുത്ത് തന്നെ ഒരു വാട്ടർ സപ്ലൈയുടെ പ്രോജക്റ്റ് ഒക്കെ തയ്യാറായി വരുന്നുണ്ട്. അതിന്റെ പൂർത്തീകരിച്ചിട്ടില്ല കുടിവെള്ളത്തിന്റെ ഒരു പരിപാടി. ടൗൺ ഏരിയയിലൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ക്ലീൻ ആവാനുണ്ട്. പിന്നെ ഇവിടെ ഹരിതകർമ്മസേനയൊക്കെ കറക്റ്റായിട്ട് എല്ലാ മാസവും വരുന്നുണ്ട്.
എഴുത്തുകാരനും വായനശാല പ്രവർത്തകനുമായ യൂസഫിന്റെ പ്രതികരണം കേൾക്കാം.
പല്ലാരിമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് മടിയൂരാണ് എൻ്റെ വീട്. പല്ലാരിമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറേ വികസനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും കുറച്ചുകൂടിയൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ്. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി നാനൂറ് വർഷത്തോളം പഴക്കമുള്ള പല്ലാരിമംഗലം ശിവക്ഷേത്രമടക്കം വളരെ മതമൈത്രിയുടെ മകുടോദാഹരണങ്ങളായിക്കൊണ്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കാലയളവിൽ കണ്ട കുറച്ച് വികസന പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ജലസ്രോതസ്സായ അടിവാട് ചിറ നല്ല രീതിയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു ബഡ്ജറ്റിലിട്ട് നവീകരിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അതെല്ലാം കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥിതി ഇവിടെ നാട്ടുകാർക്കെല്ലാം അറിയാം. അത് നല്ല രീതിയിൽ നവീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് വീടുകൾ അത്യാവശ്യമൊക്കെ ഭംഗിയായി തന്നെ കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ലൈഫിലൊരു ഫ്ലാറ്റ് പണിയാൻ പക്ഷേ നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഫ്ലാറ്റ് കൂടി കൊടുക്കുകയായിരുന്നെങ്കിൽ മുഴുവൻ ആളുകൾക്കും വീട് എന്നൊരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുമായിരുന്നു. പല്ലാരിമംഗലം പഞ്ചായത്ത് ഒരുപാട് കായിക താരങ്ങൾ ഇവിടെ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ പോലും ഇടം നേടിയ കളിക്കാർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ പൈമറ്റം കൂറ്റംവേലി പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് എന്നുള്ള ഒരു സ്വപ്നം ഇനിയും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് വരുന്ന ഭരണസമിതിക്കാണെങ്കിലും അത് കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അതുപോലെ ലൈബ്രറി സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ട് ലൈബ്രറികൾ മാത്രമാണ് ഇപ്പോൾ അംഗീകൃത ലൈബ്രറികൾ ഇവിടെയുള്ളത്. പക്ഷേ എല്ലാ വാർഡുകളിലും ഒരു ലൈബ്രറി എന്നൊരു സ്വപ്നം പൂവണിയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തണം എന്നൊരു അപേക്ഷ കൂടി നമുക്കുണ്ട്. കുറച്ച് ലൈബ്രറികൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൻ്റെതായ ഒരു സഹായം ലഭ്യമാക്കണം. പല്ലാരിമംഗലം പഞ്ചായത്തും സ്പോർട്സിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഫുട്ബോൾ അക്കാദമി തന്നെ ഇവിടെ നടത്തുന്നുണ്ട്. വിവിധ താലൂക്കുകളിൽ നിന്നുള്ള ആളുകൾ വരെ ഈ പഞ്ചായത്തിലെത്തി ഇതിന്റെ പരിശീലനം നടത്തുന്നുണ്ട്. ഇവിടെ ചെറിയ ഗ്രൗണ്ടുകളുള്ളത് അടിവാട് സ്കൂളിനോട് ചേർന്നുള്ള മിനി ഗ്രൗണ്ട് ഉണ്ട്. അതിൽ ഈ ഭരണസമിതി കുറച്ചൊക്കെ കാര്യമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഗ്യാലറി നിർമ്മിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഗോളി പോസ്റ്റ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറേ വികസനം ചെയ്തിട്ടുണ്ട്. മാവുടി സ്കൂളിലുള്ള ഗ്രൗണ്ടും ഇതുപോലെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ പല്ലാരിമംഗലം മിലാന്റെ ഗ്രൗണ്ട് ആണെങ്കിലും അത്യാവശ്യം ഒരു കോടി രൂപ മുടക്കി അതിനെ നവീകരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ നാടിനെ സംബന്ധിച്ച് മികച്ച പ്രവർത്തനമാണെങ്കിൽ കൂടിയും പൈമറ്റം കൂറ്റംവേലി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഗ്രൗണ്ട് ഇല്ലാത്തത് ആ മേഖലയിലുള്ളവർക്ക് കളിക്കാനുള്ള ഒരു ഇടം ഇല്ലാത്ത സ്ഥിതി വളരെ മോശമാണ്. അതിനുള്ളൊരു പരിഹാരം കാണാൻ വരുന്ന ഭരണസമിതിയാണെങ്കിലും ചെയ്യണമെന്ന് ഒരു അഭ്യർത്ഥന എനിക്ക് പറയാനുണ്ട്. ഇതിലൂടെ പോകുന്ന ഒട്ടുമിക്ക റോഡുകളും വളരെ നന്നായിട്ട് തന്നെയുണ്ട്. അതുപോലെ പഞ്ചായത്തിന്റെ റോഡുകളും തൊണ്ണൂറ് ശതമാനത്തോളം റോഡുകളെല്ലാം നല്ല രീതിയിലുണ്ട് എന്നുള്ളത് കാണാം. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ലഹരി ഉപയോഗമാണ്. നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷങ്ങൾ കുറച്ചുണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഇവിടെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ, എക്സൈസ് ഉദ്യോഗസ്ഥർ അങ്ങനെ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം കാര്യക്ഷമമായി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള നടപടി നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് നന്നായി ചെയ്യുന്നുണ്ട്, ബോധവൽക്കരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി ജീവിക്കുന്ന പ്രദേശം എന്നുള്ള നിലയിൽ അടിവാട് പരിസര പ്രദേശങ്ങളിലൊക്കെ അവരുടെ ഒരു ലഹരി ഉപയോഗം ഇടയ്ക്ക് ശ്രദ്ധയിൽപ്പെടുകയും എക്സൈസ് അത്തരം ലഹരി കണ്ടെത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ളൊരു മാർഗം കൂടി പഞ്ചായത്ത് ഭരണസമിതി മുന്നിട്ട് ഇനിയാണെങ്കിലും ചെയ്യണമെന്നൊരു അഭ്യർത്ഥന എനിക്ക് പറയാനുണ്ട്. ഇവിടെ പ്ലൈവുഡ് കമ്പനികൾ ഇഷ്ടം പോലെയുണ്ട്. പത്തോളം പ്ലൈവുഡ് കമ്പനികൾ, പിന്നെ പാറമടകൾ, അങ്ങനെയുള്ള വ്യവസായം. അതുപോലെ നമ്മുടെ ചിറയുടെ പരിസരത്ത് വൈകുന്നേരമായാൽ അവരിങ്ങനെ ലഹരി ഉപയോഗ വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും അതോടൊപ്പം അവരതിൻ്റെ പാക്കറ്റുകളെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം അവിടെ വലിച്ചെറിയുന്നതായൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം കാണണമെന്നൊരു കാര്യം കൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.